എല്ലാവർക്കും sulfath green diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എന്താ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ അടുത്താണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മ മഴക്കാലത്ത് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് വാമിടണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ കണ്ടില്ലേ, വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കണ്ട താഴെയാണ് ചക്ക കായ്ച്ചെടുക്കുക. അത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, കൊല കൊലകളായിട്ടാണ് ചക്ക കായ്ച്ചെടുക്കണത്. ഇതിപ്പോ നമ്മ ഈ അടുത്ത ദിവസം ഈ പ്ലാവിനൊക്കെ വിളവെടുത്തതാണ് ട്ടാ. വർഷം മുഴുവനും ചക്ക കിട്ടണ ഒരു പ്ലാവാണ്. നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പ്ലാവ് തന്നെയാണ് ട്ടാ. സാധാരണ സീസണിലല്ലേ നമുക്ക് ചക്ക കിട്ടുള്ളൂ. നമ്മ സാധാ പ്ലാവൊക്കെ വെച്ചാല്. ഈ പ്ലാവ് എന്ന് പറഞ്ഞാല് നമുക്ക് എപ്പോഴും ചക്ക കിട്ടും. പിന്നെ ചക്കക്ക് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ മടലൊക്കെ കുറവായിരിക്കുള്ളൂ, കൊല്ല കുറവായിരിക്കുള്ളൂ, നിറച്ച് ചുളകളായിരിക്കുള്ളൂ. ചെറിയ ചക്കയാണെങ്കിലും നമ്മ മുറിച്ചിടുമ്പോ ഇഷ്ടംപോലെ ചുളകളായിരിക്കുള്ളൂ. പിന്നെ നല്ല ടേസ്റ്റ് ഒക്കെയാണ് ചക്കക്ക്. പിന്നെ അധികം സ്ഥലം വേണ്ട. ഞാൻ തന്നെ കണ്ടില്ല ഇഷ്ടംപോലെ പ്ലാവാ ഇവിടെ വച്ചേക്കണത്. അപ്പൊ ഇതിപ്പോ ഒരു നട്ടിട്ട് ഒരു മൂന്ന് വർഷമായ പ്ലാവാണ്. നട്ട് ആദ്യ വർഷം തന്നെ കായ്ച്ചു തുടങ്ങിയ പ്ലാവാണ് ഇത്. ഇതിന്റെ മുകളിലൊക്കെ ചക്ക ഉണ്ടായിട്ടുണ്ട്. മുകളിലൊക്കെ ഈ അടുത്ത ദിവസം ഞാൻ വിളവെടുത്തതാണ്. ഇഷ്ടംപോലെ ചക്ക എപ്പോഴെപ്പോഴും വിളവെടുത്തോണ്ടിരിക്കണേണ്. ഇപ്പോഴും കണ്ടില്ലേ, നിങ്ങക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ ചക്കകളൊക്കെ ഇനി നമുക്ക് വർഷക്കാലത്തൊക്കെ ചക്ക കിട്ടണ രീതിയിൽ ഇനി ചക്ക തിരിയൊക്കെ ഇട്ടോണ്ടിരിക്കണ്ട്. അപ്പൊ ഇപ്പൊ ഇതിന്റെ ഒരു ചക്ക പഴുത്തിട്ടുണ്ട്. അപ്പൊ പഴുക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മ സാധാരണ നാടൻ പ്ലാവിന്റെ ഒക്കെ നമ്മ ഇങ്ങനെ മടലുമ്മ പിടിച്ചിങ്ങനെ ഒക്കെ ഞെങ്ങുമല്ലോ. ഇതങ്ങനെയല്ല, ഇത് ഭയങ്കര സ്മെല്ലായിരിക്കുള്ളൂ. നമ്മ പറമ്പിലേക്ക് വരുമ്പോ തന്നെ ഭയങ്കര മണമായിരിക്കുള്ളൂ ചക്ക പഴുത്തതിന്. അപ്പോഴാണ് നമുക്ക് ചക്ക പഴുത്തെന്ന് അറിയാൻ പറ്റണത്. അപ്പൊ നമുക്കിപ്പോ ഇതിന്റെ ചക്ക നമുക്ക് വിളവെടുക്കാം. അപ്പൊ നമുക്ക് ഈ ചക്കയാണ് വിളവെടുക്കാനായേക്കണത്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ ഇത് വേറൊരു പ്ലാവാണ്. ഇതില് രണ്ട് ചക്ക വിളവെടുക്കാനായിട്ടുണ്ട്. കണ്ട ഈ ചക്ക വിളവെടുക്കാനായി. അപ്പൊ ഈ ഇതുമലൊക്കെ എപ്പോഴും നമ്മ വിളവെടുക്കണ പ്ലാവാണ് ട്ടാ. കണ്ട, ഇതൊരു കൊച്ചു പ്ലാവ് തന്നെയാണ്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ ചക്കയും ഒന്ന് വിളവെടുക്കാം. കണ്ട, ഈ പശുവൊന്നുമില്ല, നമുക്ക് കട്ട് ചെയ്യുമ്പോ വരെയും പശുവൊന്നുമില്ല. ഭയങ്കര സ്മെല്ലാണ്ട്, നല്ല മണമാണ്. പിന്നെ നമുക്ക് ഈ ചക്കയും വിളവ് കണ്ട, നമ്മ എല്ലാവരും പറയും വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവ് ഇതേപോലെ താഴെ കായ്ച്ചു കഴിഞ്ഞാൽ ചക്ക കിട്ടൂല, എല്ലാം കേടായി പോവുകയാണെന്ന്. നമ്മ ഇതേപോലെ വല്ല മരക്കഷ്ണത്തുമ്മലോ കല്ലുമ്മലൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചക്ക കേടാകാണ്ട് കിട്ടും കേട്ടാ. ഇപ്പൊ ഈ ചക്കയും വിളവെടുക്കാനായി കിടക്കണേ കണ്ട, ഇതേപോലെ നമ്മ വെക്കണം. അപ്പൊ നമുക്ക് ചക്ക ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
കണ്ട ചക്ക കണ്ട, ഈ പൊല്ലകളൊട്ടും തന്നെ പൊല്ലകളൊന്നുമില്ല. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാട്ടാ. കണ്ട, നിറച്ച് ചുളകളാണ് കണ്ട. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്. ഇപ്പൊ ഇത്രയും മഴ പെയ്തിട്ട് പോലും മധുരത്തിനൊന്നും കുറവില്ല. കാരണം ഇതിങ്ങനെ കിടക്കണോണ്ട് വലിയ വെള്ളം അങ്ങോട്ട് കുത്തിയൊലിച്ച് വീഴൂലല്ലോ. അപ്പൊ ചക്കയിലേക്കൊന്നും വെള്ളമൊന്നും കേറിയിട്ടില്ല. അത് നിങ്ങക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ ചുള കണ്ടാൽ തന്നെ അറിയാം വെള്ളം കേറാത്ത ചുളകളാന്ന്. ഇനി നമുക്ക് ഈ ചക്ക ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ വെള്ളം കേറിയെങ്കിൽ കുരുവൊക്കെ മുള വന്ന് തുടങ്ങിയാനായിരുന്നു. ചക്ക നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് തന്നെ ഈ കുരുവില് വെള്ളം കയറി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കയറി അപ്പം മുളക്കും. ഇത് കുരുവൊക്കെ കണ്ടില്ലേ? കണ്ട, ഇതിന്റെ കണ്ട, ഇതിന്റെ നല്ല ഓറഞ്ച് ചുളകളാണ് കണ്ട. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്ക്. ഇതിലും കണ്ട ഏ പൊല്ലൊന്നുമില്ല, ഇതില് പശയൊക്കെ ഒട്ടും തന്നെ ഇല്ല കണ്ട. അപ്പൊ നമുക്ക് ഇതിന്റെ നമുക്കൊരു ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കണ്ട, ഇതിലും വെള്ളമൊന്നും കേറിയിട്ടില്ല. ചക്ക ചെറുതാണെങ്കിലും നിറച്ച് ചുളകളാണ്. നല്ല മധുരം തന്നെയാണ് ട്ടാ. അപ്പൊ ചക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ ചക്ക കഴിക്കാം. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സീസണിൽ മാത്രമാണ് നമ്മ ചക്ക കഴിച്ചിരുന്നത്. ഇപ്പന്ന് പറഞ്ഞാൽ നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി പോലത്തെ പ്ലാവുള്ള കാരണം നമുക്ക് വർഷം മുഴുവൻ ചക്ക കഴിക്കാം. ഇപ്പൊ ഇങ്ങനത്തെ ഒരു രണ്ട് പ്ലാവെങ്കിലും സ്ഥലമുള്ളവർക്ക് എത്ര പ്ലാവ് വേണമെങ്കിലും വെക്കാട്ടാ. ഞാനിവിടെ ഒരു മുപ്പത്തഞ്ചിലധികം പ്ലാവുകൾ വെച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ചക്ക കിട്ടും. അപ്പൊ ഏർ സ്ഥലമുള്ളവർക്ക് മേടിച്ചു വെക്കാം. കാരണം വലിയ നമ്മുടെ നാടൻ പ്ലാവിന്റെ പോലത്തെ സ്ഥലമൊന്നും വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് വേണ്ട. നാടൻ പ്ലാവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലം വേണം. നമുക്ക് വിളവെടുക്കാൻ ഭയങ്കര പ്രയാസം, ആളെ വിളിക്കണം നമ്മ അത് മോളിൽ നിന്ന് ഇടാനൊക്കെ. ഇതിപ്പോ നമുക്ക് തന്നെ വിളവെടുക്കാം. ഈ അതുകൊണ്ട് എല്ലാവരും ഒരു പ്ലാവിന്റെ തൈയൊക്കെ വീട്ടിൽ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.